Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University twenty twenty five ജൂണിലേക്കുള്ള എക്സാമിനേഷന്റെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാ, Assignment last date extend ചെയ്യുമോ എന്നൊക്കെ നമ്മളോട് കുറെ സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. Assignment last date ഇപ്പൊ നിലവിൽ മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ്. ഇനി ഏകദേശം ഒരു മാസത്തോളം സമയമുണ്ട് നിങ്ങൾക്ക്. അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. കുറച്ച് ദിവസത്തേക്കും കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിലവിലിപ്പം നോട്ടിഫിക്കേഷൻ പ്രകാരം യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലാണെങ്കിലും എല്ലാം മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പം അതിൽ അവിടുന്ന് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പരീക്ഷ ജൂണിൽ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാകും. ജൂൺ ഏകദേശം മെയ് ലാസ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ രണ്ട് വീക്ക് മുന്നേ തന്നെ ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വരും. ഡേറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് ആണ്. നിങ്ങളുടെ പരീക്ഷയുടെ ഡേറ്റ് എന്തൊക്കെയാണ് ദിവസങ്ങളിലെ സബ്ജക്റ്റുകൾ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അതിനോടനുബന്ധിച്ച് തന്നെ അവർ പരീക്ഷ നടത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ടായിരിക്കും നിങ്ങളുടെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഏപ്രിൽ മെയ് മാസങ്ങൾ വരെ, ചിലപ്പം ഏപ്രിലേക്ക് വരെ എന്തായാലും അസൈൻമെന്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം സൈറ്റ് അസൈൻമെന്റ് ഒക്കെ ഈ പ്രാവശ്യത്തേക്കുള്ള അസൈൻമെന്റ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തതിനനുസരിച്ച് നോക്കി നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ഷെഡ്യൂളിൽ പ്രകാരം എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾ എഴുതാൻ പോകുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അസൈൻമെന്റ്സ് എല്ലാം എഴുതി വെക്കാൻ കേട്ടോ. അപ്പം എന്തായാലും നിലവിൽ ഇപ്പൊ തേർട്ടി ഫസ്റ്റ് വരെ നിങ്ങൾക്ക് Assignment submission last date IGNOU പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കി വായിച്ചിട്ട് അതിന്റെ ഉത്തരം എഴുതാനും മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, സോ futureplusacademy assignments ഉൾപ്പെടെ കൊടുക്കുന്ന ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. B A English, B A Sociology, B A Psychology, B Com, B B A, M Com, M A English, M A Psychology. ഇത്രയും പ്രോഗ്രാമിലേക്ക് അസൈൻമെന്റ് ഉൾപ്പെടെ കൊടുക്കുന്ന മെന്റർ സപ്പോർട്ടോട് കൂടിയുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്, നോട്ട്സ് അവൈലബിൾ ആണ്, ലൈവ് സെഷൻ ഉൾപ്പെടെ. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. Thank you so much.